M D M A. എന്നാൽ ഇത് ഉപയോഗിക്കുന്നവർ അറിയുന്നില്ല, അവരുടെ ജീവിതത്തിന്റെ ആയുസ്സിൽ നിന്ന് അഞ്ച് ടു പത്ത് വർഷം വരെ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു വസ്തുവാണ് എം ഡി എം എ എന്നത്. ഉപയോഗിച്ചു തുടങ്ങിയാൽ മറ്റു ലഹരി വസ്തുക്കളേക്കാൾ പതിമടങ്ങ് അപകടകാരിയാണ് എം ഡി എം എ. അതിവേഗം നമ്മുടെ നെർവസ് സിസ്റ്റത്തെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് കൊണ്ട് സ്പീഡ് എന്നും ഈ പദാർത്ഥത്തിന് പേരുണ്ട്. എം ഡി എം എക്ക് കൈപ്പേറിയ രുചിയാണുള്ളത്. വെള്ളത്തിൽ വളരെ വേഗത്തിൽ അലിഞ്ഞു ചേരും. എന്നാൽ തുടക്കത്തിലെ ആനന്ദത്തിന് പിന്നാലെ നമ്മുടെ ശരീരത്തിന്റെ ടെമ്പറേച്ചറിനെയും ബ്ലഡ് പ്രഷറിനെയും അസാധാരണമായി ഉയർത്തുകയും ഹാർട്ട് അറ്റാക്ക് തുടങ്ങി സ്ട്രോക്ക് വരെ വരുത്തിവെക്കുകയും ചെയ്യുന്നു. മാരകമായ ഈ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതിൽ സ്ത്രീകളും യുവാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവരുണ്ട്. എം ഡി എം എ എന്ന ഡ്രഗിനെ പാർട്ടി ഡ്രഗ് എന്ന് വിളിക്കുന്നു. ഡി ജെ പാർട്ടികളിൽ മറ്റും വരുന്ന പെൺകുട്ടികളെ എം ഡി എം എ ഉപയോഗിച്ച് മയക്കുകയും അതുവഴി ലൈംഗിക ചൂഷണത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നതിനാലാണ് ഇതിന് പാർട്ടി ഡ്രഗ് എന്ന പേര് വന്നത്. ഹാപ്പിനെസ് പിൽസ്, പി പി എന്നിങ്ങനെയും ഇത് അറിയപ്പെടുന്നുണ്ട്. വായിലൂടെയും മൂക്കിലൂടെയും ഇഞ്ചക്ഷനായും ഈ ലഹരി പദാർത്ഥം ഉപയോഗിക്കുന്നു. പൊടിച്ച ശേഷം സ്പൂണിലോ മറ്റോ ഇട്ട് മെഴുകുതിരിയോ ലൈറ്ററോ ഉപയോഗിച്ച് ചൂടാക്കി ദ്രവരൂപത്തിലാക്കിയ ശേഷം കുത്തിവെക്കുന്നതാണ് സാധാരണ രീതി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം ബഹുമാനമുള്ളവരെ, നിങ്ങൾ ഈ ഡ്രഗ്സ് എന്നാൽ എന്ത്, എം ഡി എം എ എന്നാൽ എന്ത്, അതിന്റെ ഉപയോഗം, അത് ഉപയോഗിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്, അവന്റെ ജീവിതം ഏതുവരെ ഏത് അവസ്ഥയിലേക്ക് എത്തുന്നു, ഏത് നിലപാടിലുള്ള ഏത് അവസ്ഥയിലുള്ള നല്ല രീതിയിലുള്ള ജനങ്ങൾ പോലും അധപ്പതിച്ചു പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അതിന്റെ കാര്യങ്ങളും അതിന്റെ നാശ നഷ്ടങ്ങളും നിങ്ങൾക്ക് ഇവിടെ മനസ്സിലാകുന്നു. അതുപോലെ ഒരു യുവാവ്, നിസാം എന്ന് പറയുന്ന ഒരു യുവാവ്, അദ്ദേഹം ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ, ഇതിൽ പെട്ട് ഒരുപാട് മാനക്കേടും നഷ്ടങ്ങളും പണത്തിന്റെ നഷ്ടവും അതുപോലെ ജനങ്ങളുടെ ഇടയിലും വീട്ടിലും സ്ഥാനമില്ലാതെ ആകുന്നതും ഇതിനെല്ലാം നിസാം എന്ന യുവാവ് ചിന്തിച്ചതോടെ അതിൽ നിന്ന് പിന്തിരിയാൻ കഴിഞ്ഞു. ഇതുപോലെ എല്ലാവർക്കും ഇതിൽപ്പെട്ടാൽ പിന്തിരിയാൻ കഴിയില്ല എന്നാണ് നിസാം പറയുന്നത്. ഇത് പറയുമ്പോൾ വളരെ ഞെട്ടിക്കുന്ന കാര്യമാണ് സഹോദരന്മാരെ. ഇത് സർവ ജനങ്ങൾക്കും സർവ ജനങ്ങളും സ്ത്രീകളും പുരുഷന്മാരും പാവങ്ങളും ഉന്നതന്മാരും എല്ലാവരും മനസ്സിലാക്കേണ്ടതും ഷെയർ ചെയ്യേണ്ടതുമാണ്. ഇവിടെ നിസാമോ ആദ്യമായി എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം.
എങ്ങനെയാണ് ഈ എം ഡി എം എ ഉപയോഗിക്കുന്നതിലേക്ക് എത്തിപ്പെടുന്നത്?
ഞാനൊരു ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഞാനൊരു സിഗരറ്റ് പോലും വലിച്ചിരുന്നില്ല. ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി കോഴിക്കോട് ബീച്ച് വരെ പോയി. നാട്ടിലെ ഫ്രണ്ട്സ് തന്നെ. ഞാൻ എനിക്ക് വണ്ടികളെ പരിപാടി എപ്പോഴും ഫ്രീ ടൈം ആയതുകൊണ്ട് ഇങ്ങനെ കറങ്ങി നടക്കണം. അന്ന് ബീച്ചിലൊരു ഞായറാഴ്ച പോയപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കയ്യിൽ ഇതുണ്ടായിരുന്നു. എനിക്കറിയില്ല, എം ഡി എം എ പറഞ്ഞ സാധനം കണ്ടിട്ടില്ല അത്രയും കാലമായിട്ട്, അന്ന് കണ്ടിട്ടില്ല. അങ്ങനെ ഇവരെന്നോട് പറഞ്ഞ്, സമയം ഇത് ചെറിയൊരു സാധനമാണ്, ഈ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്ക്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ധൈര്യമായി, ഭയങ്കര കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ കുറേ ക്ലാസ് എടുത്തു തന്നു. എനിക്ക് വേണ്ട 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 എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ ഇതിങ്ങനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് ഞാനത് ഉപയോഗിച്ച് ഉപയോഗിപ്പിച്ച് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ച് ടെസ്റ്റ് എന്നോട് പറഞ്ഞാൽ എന്താ, ഇത് അഡിക്ഷൻ ആവുന്നില്ല, ഇപ്പോൾ ഒന്ന് ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എല്ലാ കാര്യവും അറിയണത് നല്ലതല്ലേ വെച്ചിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്ത്. പിന്നെ അങ്ങനെ അവിടെ നാട്ടിൽ നിന്ന് എന്നോട് പറഞ്ഞ് ഇത് നമ്മൾ തമ്മിൽ മൂന്നാൾ മാത്രമേ അറിയുള്ളൂ, വേറെ ആരും അറിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇതൊക്കെ നടന്നു. പിന്നെ നാട്ടിൽ വന്നിട്ട് ഇവരെന്നെ അത് നാട്ടിൽ ഓരോരുത്തർ ഗ്യാങ്ങിലൊക്കെ പറഞ്ഞ് പബ്ലിസിറ്റി ആവൽ തുടങ്ങി. പിന്നെ അത് ഉപയോഗിക്കൽ, പിന്നെ എനിക്കിത് അന്ന് പിന്നെ ഉപയോഗിക്കാൻ തോന്നുകയാണ്. പിന്നെ ഇത് അഡിക്ഷൻ ആവില്ല എന്ന് വെറുതെ പറയാണ്, അഡിക്ഷനായി. ആദ്യമായിട്ട് ഞാൻ വാങ്ങിച്ചത് ഞാൻ വയനാട് പോയിട്ടത് വാങ്ങി. നാട്ടിലാരും അറിയരുത് എന്നുള്ളതിൽ വയനാടിൽ പോയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. ഏഹ് അത് ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് പോയിന്റ് ഫൈവ് എന്ന് പറയും, ആയിരത്തഞ്ഞൂറ് രൂപ അങ്ങനെ കൂടി. പിന്നെ അടുത്ത് പിന്നെ ആയിരത്തഞ്ഞൂറ് മൂവായിരം എടുക്കണില്ല, പൈസ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ടായിരത്തഞ്ഞൂറ്, അത് കഴിഞ്ഞ് ഇരുപത്തയ്യായിരം, പത്ത് ഗ്രാമൊക്കെ എടുക്കൽ തുടങ്ങി. പിന്നെ ഞങ്ങൾ അങ്ങനെ ഉപയോഗിച്ച് ഇങ്ങനെ ഇവൻ കച്ചവടം ചെയ്തു. പിന്നെ അങ്ങനെ ഇവൻ്റെ അടുത്ത് വരുന്ന കണക്ഷൻ എനിക്ക് ഐറ്റം, അങ്ങനെ ഞങ്ങൾ കച്ചവടക്കാരനായി മാറുകയാണ്. ഇതിൻ്റെ ഫസ്റ്റ് ഘട്ടം എന്ന് പറയുമ്പോൾ നമുക്ക് ധൈര്യമായിരുന്നു. സെക്കൻഡ് ഘട്ടം എന്ന് പറഞ്ഞാൽ സംശയം വരിക. നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്കിത് പിന്നെ ഇതില്ലാതെ ഇല്ലാതെ എനിക്ക് കഴിയാതായി. കാരണം എനിക്കിത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇത് നമ്മളൊരു പൈസ കടം വാങ്ങിക്കണ പോലെ.
ബഹുമാനമുള്ളവരെ, ഇതാണ് നിസാം പറയുന്നത്. ഇത് എത്ര ഒരു ദുരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. നിസാം പറയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ മനസ്സിലായി ആവർത്തിക്കേണ്ടതില്ല. പിന്നെ അവൻ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് അവസാനം കയറെടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ്, ആത്മഹത്യയിലേക്കാണ് പോകുന്നത് എന്നാണ്. കൂടാതെ നിസാമിന്റെ കസ്റ്റമർ ആരൊക്കെ ആയിരുന്നു എന്ന് പോലും അവൻ പറയുന്നു. കേട്ടോളൂ.
നമ്മൾ വീട്ടുകാരും എല്ലാവരും പേടി, നമ്മളാരും ഇപ്പോൾ പിടിക്കുമോ, നമ്മളെ കൊല്ലാൻ വരുന്നുണ്ട്, അപ്പം ഇന്ന വീട്ടുകാർക്കും നാട്ടുകാർക്കും ആർക്കും ഇന്നെ വേണ്ട, അങ്ങനെ ചിന്തിച്ചിട്ടാണ് ലാസ്റ്റ് എല്ലാവരും കയറെടുക്കുന്നത്. കയറെടുക്കുക അല്ലെങ്കിൽ ബ്ലേഡ് വെക്കുക അല്ലെങ്കിൽ ട്രെയിനിൻ്റെ മുന്നിൽ പോയി നിൽക്കുക, ഒരുപാട് നടക്കണ്. അതങ്ങനെയാണ്.
നിസാം ഇതിൻ്റെ കുറേ കാലം വിൽപ്പനക്കാരായിരുന്നല്ലോ.
ആരൊക്കെയായിരുന്നു നിസാമിന്റെ കസ്റ്റമേഴ്സ്? ആരൊക്കെയായിരുന്നു?
അപ്പോൾ കസ്റ്റമർ പറഞ്ഞാൽ നമ്മളെ നാട്ടിലുള്ള വലിയ വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ വന്നിട്ടുണ്ട്, നഴ്സുമാർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഓരോ പറയുമ്പോൾ ആങ്ങളെയും പെങ്ങളും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ആങ്ങള വന്ന്, പിന്നെ ഞങ്ങളെ ഞാനും ഓനും ഫ്രണ്ടായി ഓനോ കഥകളൊക്കെ പറഞ്ഞ് ഓൻ്റെ പെങ്ങളും ഓനും ഒരുമിച്ച് വന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഹസ്ബൻഡും വൈഫും ഒരുമിച്ച് ഞാൻ അവരെ വീട്ടിൽ പോയിട്ട് എൻ്റെ കയ്യിൽ ഇതുണ്ടായാലും എവിടെ എനിക്ക് സ്വാഗതം. എന്നെ ഓരോരുത്തർ എൻ്റെ വീട്ടിൽ വന്നിട്ട് ബി എം ഡബ്ല്യൂയിലും ഫോർച്യൂണറിലൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് പോകും.
എവിടെ നിന്നൊക്കെയാണിത് നിസാം വാങ്ങിയിരുന്നത്? എവിടെ നിന്നൊക്കെയാണ്?
ഞാൻ ഫസ്റ്റ് ടൈം നമ്മൾ നാട്ടിൽ നിന്ന് നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ നാട്ടിൽ മലപ്പുറം വളാഞ്ചേരി ഭാഗത്തു നിന്നൊന്നും വാങ്ങിക്കില്ല. ഞാൻ കോഴിക്കോട്, എറണാകുളം, പിന്നെ പിന്നെ ആ അങ്ങനെ കോഴിക്കോട് എറണാകുളത്ത് നിന്നാണ് മെയിനായിട്ട് ഞാൻ വാങ്ങിച്ചത്. എനിക്കിതില്ലാതെ പറ്റില്ല. ഇത് ഉപയോഗിക്കുന്ന ഫസ്റ്റ് ഘടകം കഴിഞ്ഞ് രണ്ടാമത്തെ ഘടകം കഴിഞ്ഞിട്ട് എനിക്കിതിങ്ങനെ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എനിക്ക് എണീച്ച് നിൽക്കാൻ കഴിയില്ല. കാരണം അത്രയും ദിവസത്തെ ഉറക്കമാണ്. ഇന്നലെ ഉപയോഗിച്ചതിനെക്കാട്ടി ഇന്ന് ഡോസ് കൂട്ടി കൊടുക്കണം. ഏഹ് ഇന്നലെ ഉപയോഗിച്ച സാധനത്തെക്കാട്ടി ഡോസ് കൂട്ടി കൊടുത്താലേ എനിക്കൊന്ന് എണീച്ച് ഇങ്ങനെ നിൽക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് പറ്റൂല. കാരണം അങ്ങനെയാണ്. അത്രയും ദിവസത്തെ ബാലൻസ് ഉറക്കങ്ങൾ ബാക്കി ഒരുപാട് ഉറക്കങ്ങളുണ്ടായിരുന്നു. ആ ഉറക്കങ്ങൾ ഉറങ്ങി തീർക്കാൻ പറ്റില്ല. അങ്ങനെ ഡെയിലി ഉപയോഗക്കാരനായി ഞാൻ, ഡെയിലി യൂസിങ്ങുകാരനായി മാറി ഞാൻ. നമ്മൾ രാവിലെ ഫുഡ്, നമ്മൾ മരുന്ന് കഴിക്കില്ല, ഫുഡിന് ശേഷം മരുന്ന്, അതുപോലെ തന്നെ രാവിലെ ഫുഡ് കഴിച്ചാൽ ഞാൻ അത് ഉപയോഗിക്കും, ഉച്ചക്ക് ഫുഡ് കഴിച്ചാൽ ഉപയോഗിക്കും. പിന്നെ ഇപ്പോഴത്തെ ഇതിൽ ഞാൻ പറയാം, ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോഴത്തെ ഒരു വർഷമായിട്ട് ഞാൻ നിർത്തി, ഡി അഡിക്ഷൻ സെൻ്ററിൽ പോയിട്ട് നിർത്തും ചെയ്തു. പിന്നെ ഇരുപത്തിമൂന്ന് വർഷമായി. ഈ രണ്ട് വർഷമാണ് ഞാനത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇരുപത്തിമൂന്ന് വർഷം ഇത് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ എനിക്ക് ഇനി ഒന്ന് മുന്നോട്ട് പോയിക്കൂടെ? അങ്ങനത്തെ ഒരു തിരിച്ചറിവ് എനിക്ക് തോന്നി.
ബഹുമാനമുള്ളവരെ, നമ്മൾ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ജനങ്ങളാണ് ഇതിന്റെ കസ്റ്റമർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഡോക്ടർമാരും എഞ്ചിനീയർമാരും അതുപോലെ സഹോദര സഹോദരിമാരും ഭാര്യ ഭർത്താക്കന്മാരും എല്ലാം ഇതിന്റെ കസ്റ്റമറായി തീരുന്നു എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ കേരളമെന്ന് പറഞ്ഞാൽ ഇത് മതത്തിന്റെ മതം തുടങ്ങിയ സമസ്തകളെന്നെല്ലാം ഇസ്ലാം മതം തന്നെ ഇന്ത്യയിൽ തുടങ്ങിയ നാടാണ്. അതാണ് ഇതര സമുദായക്കാരും പറയുന്ന ദൈവത്തിന്റെ നാടാണ് എന്ന് പറയുന്ന ഈ ഒരു നമ്മുടെ കേരളത്തിലാണ് ഇത്രയും വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ലപോലെ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കൾ ഏത് സമയത്ത് വീട്ടിലേക്ക് എത്തുന്നു, ഏത് രീതിയിൽ അവർ എത്തുന്നു എന്ന് പോലും പെൺകുട്ടികളാണെങ്കിലും സ്ത്രീകളാണെങ്കിലും ആരാണെങ്കിലും മുതിർന്നവർ, നല്ല ബോധമുള്ളവർ ഇതിനെ നല്ലപോലെ ചിന്തിച്ച് നിങ്ങൾ എല്ലാ ആ സമയത്തും മക്കളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ അവർ എവിടെയാണ്, എന്താണ്, ആരുടെ കൂടെയാണ് എന്ന് നിങ്ങൾ സ്റ്റഡി ചെയ്താൽ തനിയെ ഇത് തനിയെ ഇത് സ്ലോ മോഷനിലാണെങ്കിലും ഇത് കുറയാൻ സാധ്യതയുണ്ട്. ഇതല്ലെങ്കിൽ കേരളം മൊത്തം വ്യാപിക്കുന്നു. ഇതര സംസ്ഥാനത്തിലും അല്പസ്വല്പമുണ്ടെങ്കിലും വ്യാപിച്ചിട്ടില്ല. ഇതിന്റെ കാര്യം കേരളക്കാരാണ് കൂടുതൽ എല്ലാ സ്ഥലത്തുമുള്ളത്. അവരെ കൊണ്ട് ഇത് അവസാനം ഒരു കച്ചവടമായി തീരും. ഇതാണ് നിസാം പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത്. നല്ല പോലെ ജീവിച്ചു കൊണ്ടിരുന്ന, നല്ല ജോലി ചെയ്ത് ജീവിച്ചു കൊണ്ടിരുന്ന, നല്ല ഇടപാടുകൾ ഉണ്ടായിരുന്ന, ഒരുപാട് ജനങ്ങളുടെ സാമീപ്യമുണ്ടായിരുന്ന നിസാം ഇത്ര അവസ്ഥയിലേക്ക് എത്തിയാൽ അവസാനം അവൻ ചിന്തിച്ച് പിൻ പിന്തിരിഞ്ഞത് കൊണ്ടാണ് അവൻ രക്ഷപ്പെട്ടത്. അതുപോലെ ഇതിൽപ്പെട്ടവർ രക്ഷപ്പെടാൻ ശ്രമിക്കുക. അതുപോലെ പെടാത്തവർ ഉണ്ടെങ്കിൽ നല്ലപോലെ ഇതിനെ മനസ്സിലാക്കി ഇതിനെ കണ്ട് എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിച്ചു കൊള്ളുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.